ഇങ്ങോട്ടേ ഇതിനെ തന്നെ പറഞ്ഞല്ലോ, ഇതിനെ നമുക്ക് കടത്തി കയറി ഇറങ്ങാം.
ആ
അപ്പൊ അച്ഛന് പാലെടുക്കാൻ വരുമ്പോ അച്ഛന് വരാമല്ലോ.
അതില് വെള്ളം വല്ലതും വരുന്നുണ്ട്.
വെള്ളമില്ല, കടത്തുള്ള
വെള്ളമില്ല, വെള്ളമില്ല.
അങ്ങനെ പിടിക്കുന്നു നോക്കിയടാ.
മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്ക്. ഇതാണ് ഡ്രൈവർ, ആദ്യമായിട്ടാണ് ബോട്ട് ഓടിക്കുന്നത്.
എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഇത് ഫ്രണ്ട് ആക്കാൻ പറ്റുമോ? ഫ്രണ്ട്
എടാ ഇത് തന്നെയല്ലേ വഴി?
ഇത് തന്നെ നേരെ പോട്ടെ.
നേരെ പോട്ടെ, നേരെ പോട്ടെ. മയിൽ കടത്തിറങ്ങി കയറി ഇറങ്ങാം.
അത് മതി.
ഇതൊരു രസമല്ല അളിയാ.
പോറ വള്ളം കൊണ്ട് ഇടിച്ചിട്ട് ഞാൻ അവിടുത്തെ കടത്തോളം പൊളിച്ചു.
അതിനല്ലേ അളിയാ ഞാൻ മുളയും കൊണ്ട് ഇന്ന അവിടെ.
എന്റെ ജീവൻ പണയം വെച്ചിട്ട് ആൾക്കാർ ഇടിക്ക്.
നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട അളിയാ. എടാ തിരിച്ചു നിൽക്കുന്നതിനോ
ഞാനൊന്നുമില്ല.
അത് മച്ചാമാരെ ഏത് നിമിഷം എന്ത് സംഭവിക്കുക.
ഏത് നിമിഷം എന്ത് സംഭവിക്കുമെന്ന്
ഞാൻ വള്ളം പിടിക്കുവാണെങ്കിൽ പിടിച്ചോണേ.
എവിടെ പിടിക്കാൻ?
ആരാ ആരാ? എടാ സുനിലേ,
ഇതെങ്ങനെയാണ് നിൽക്കുന്നത്?
ആ വീടെത്തി വീടെത്തി.
ഇതാണോ വീട്?
പയ്യ സ്ലോ ആക്കി വിട്, സ്ലോ ആക്കി വി, സ്ലോ ആക്കി വി. അപ്പുറത്ത് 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 അപ്പുറത്ത്.
നീ ഇത് പിടിച്ചോണ, നീ ഇത് പിടിച്ചോ.
കഴിക്കോളെടുത്തു, കഴിക്കോളെടുത്തു.
ഇതാണ് സുനിൽ. ഞാൻ ആദ്യമായിട്ട് അറിയത്തുള്ളൂ.
ഇടയില്ലല്ലോടാ, ഞാൻ ഫ്രണ്ടിൽ തന്നെ നിൽക്കാം.
ഇതുണ്ടോ? ഇത് ഇത് ഈ
എടാ മണ്ട കഴിക്കോളെടുത്തോണ്ട് പോണം.
കൈക്കോടൊന്നും വേണ്ട. എവിടെ? ഏതാ വീട്? ഏതാ?
അതുകൊണ്ട് ആ നേരെ
ദേണ്ട് ദേണ്ട് ആ കട.
ആണോ?
ആ
ആ വള്ളം പോകുന്നുണ്ടല്ലോ.
അങ്ങോട്ടാ.
എങ്ങോട്ട് പോട്ടെ? നീ തുഴഞ്ഞു പിടിച്ചോ. ഇല്ലെങ്കിൽ നമ്മള് വേറെ ജെട്ടിയും പൊളിക്കും. Just for entertainment.
ആ അതന്നെ.
ആ ഇത് അരുണിന്റെ ഉള്ളതാ. ആ അരുണു, അരുണ് ഇതേ കടയിലുണ്ട്, ഒരു വർക്കുണ്ടായിരുന്നു.
അയ്യോ കുറച്ചും കൂടി ഓടിക്കാൻ പറ്റുമോ? സുനിൽക്കുട്ടാ കുറച്ചും കൂടി ഓടിക്കാൻ പറ്റുമോ?
എണ്ണ തീർന്നു. വെറുതെ ഈ വള്ളത്തെ പിടിച്ചോ.
എത്ര ഉണ്ടാന്ന് നോക്കട്ടെ മുക്കിപ്പോവാന്. എത്ര?
കറങ്ങ സുനിൽ നിന്ന് കറങ്ങുവായി തുഴ മാറ്റാൻ വേണ്ടി.
അത് ഞാൻ ഇന്നേ വരെ ഈ സാമാനം എടുത്തിട്ട് പോലും ഇല്ല.
കുന്തി തള്ളുന്ന സുനിൽ, അവിടെ ചവിട്ടി തള്ളുന്ന വിഷ്ണു.
എടാ ഫ്രണ്ട് നോക്കിക്കോണം.
എന്തായാലും നമ്മൾ കൊണ്ടുവരുമെന്ന് കൊണ്ടുവന്നു.
ഇതൊന്നി തള്ളുന്ന സുനിൽ, അത് ചവിട്ടി തള്ളുന്ന വിഷ്ണു. അടാ വളക്കി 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 വളക്കി.
എടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
അടാ ഇപ്പുറത്തോട്ട്, അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്, ആ അപ്പുറത്ത്, അടാ അപ്പുറത്ത്, അടാ അടാ അതിൻ്റെ ഇടക്കൂടെ പോവാല്ല.
എടാ അപ്പുറത്ത്.
നീ അങ്ങോട്ടല്ല പോട്ടെ, ആടാ ഇങ്ങോട്ടാടാ അവിടെ. അടാ അച്ഛൻ നോക്കുന്നു.
ആ ഇല്ലില്ല. എടാ ഇങ്ങ് കഴിഞ്ഞാ. എടാ വേറെ അവിടെ അടുപ്പിച്ചിരുന്നു.
അടാ ഇടിച്ചാ ഇടിച്ചാ ഇടിച്ചാ.
അടിപ്പിച്ചിട്ടുണ്ട് കേട്ടാ.
അടാ അടാ, ഓ my തലയും കൊണ്ട്.
വേണ്ട അണ്ണണം പറഞ്ഞ ലാബ്.